കത്തോലിക്ക സഭയുടെ ഭരണഘടനയ്ക്കും കാനൻ സിവിൽ നിയമങ്ങൾക്കും എതിരായി സീറോ മലബാർ സഭ കുർബാന തക്സയിൽ നിയമവിരുദ്ധമായി മാറ്റങ്ങൾ വരുത്തിയോ? ഇത് സിനഡ് നിയമങ്ങൾക്ക് വിരുദ്ധമാണോ? അടിമുടി തെറ്റ് സംഭവിച്ചതിനാൽ പെരുമ്പാവൂർ കോടതി സഭയുടെ തക്സ ആവശ്യപ്പെട്ടെന്നും കുർബാന റദ്ദാക്കപ്പെടുമെന്നും വിമതർ വ്യാപകമായി കുപ്രചാരണം നടത്തുകയാണ്. ഇതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? 2020 ജൂലൈയിൽ വത്തിക്കാനിലേക്ക് അയച്ച ഡ്രാഫ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി സഭ 2021-ൽ തക്സയിൽ തിരുത്ത് വരുത്തിയോ? തക്സയിൽ വെട്ടിത്തിരുത്തലുകൾ വരുത്തിയത് എവിടെ? ആരുടെ നിർദ്ദേശാനുസരണമാണ് ഇത്തരമൊരു തിരുത്ത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സീറോ മലബാർ സഭ ആരാധനാ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് മാർ തോമസ് ഇലവനാലിന്റെ വിശദീകരണം വിമതർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ്. അത് ഇങ്ങനെ: നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പൈതൃകത്തിലും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലുമുള്ളതാണ് സീറോ മലബാർ സഭയുടെ കുർബാന. നിലവിലുണ്ടായിരുന്ന നമ്മുടെ കുർബാന ക്രമത്തിൽ 1599-ലെ ഉദയംപേരൂർ സൂനഹദോസ് സാരമായ മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. അതിനുശേഷവും കാലാകാലങ്ങളിൽ ആവശ്യകമായ മാറ്റങ്ങൾ കുർബാന തക്സയിൽ വരുത്തിയിട്ടുണ്ട്. 1962-ൽ പുനരുദ്ധരിച്ച് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച കുർബാനക്രമം 1968-ൽ ഏതാനും ഭേദഗതികളോടെ നവീകരിക്കുകയും പരീക്ഷണാർത്ഥം ഉപയോഗിക്കാൻ പൗരസ്ത്യ സഭകൾക്കു വേണ്ടിയുള്ള തിരുസംഘത്തിൽ നിന്ന് അനുവാദം ലഭിക്കുകയും ചെയ്തു. നമ്മുടെ തക്സയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി കുർബാനക്രമം പ്രസിദ്ധീകരിക്കാൻ 1980-ൽ പൗരസ്ത്യ തിരുസംഘം ആവശ്യപ്പെട്ടു. അതിന്റെ വെളിച്ചത്തിൽ രൂപപ്പെടുത്തിയ തക്സയ്ക്ക് 1985 ഡിസംബർ 19-ാം തീയതി പൗരസ്ത്യ തിരുസംഘത്തിന്റെ അംഗീകാരം ലഭിക്കുകയും 1986 ഫെബ്രുവരി 8-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് അൽഫോൻസാമ്മയെയും ചാവറയച്ചനെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കുന്ന കർമ്മങ്ങളോടനുബന്ധിച്ച് റാസ കുർബാന അർപ്പിച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ആഘോഷപൂർവകമായ ക്രമത്തിനും സാധാരണ ക്രമത്തിനും 1989 ഏപ്രിൽ 3-ാം തീയതി പൗരസ്ത്യ തിരുസംഘത്തിന്റെ അംഗീകാരം ലഭിക്കുകയുണ്ടായി. 5 വർഷത്തിനുള്ളിൽ ഈ കുർബാന തക്സയിൽ മാറ്റങ്ങൾ വരുത്തരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. വിശുദ്ധ കുർബാന ഏകീകൃത രൂപത്തിൽ അർപ്പിക്കാനുള്ള 1999-ലെ സീറോ മലബാർ സിനഡിന്റെ തീരുമാനം ഇപ്രകാരമായിരുന്നു. വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അനാഫോറ വരെയുള്ള ഭാഗം ജനാഭിമുഖമായും അനാഫോറ മുതൽ വിശുദ്ധ കുർബാന സ്വീകരണം ഉൾപ്പെടെയുള്ള ഭാഗം അൾത്താരാഭിമുഖമായും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള ഭാഗം ജനാഭിമുഖമായും നടത്തേണ്ടതാണ്. ഈ തീരുമാനത്തിന് 1999 ഡിസംബർ 17-ാം തീയതി ചില നിർദ്ദേശങ്ങളോടുകൂടെ പൗരസ്ത്യ തിരുസംഘത്തിന്റെ അംഗീകാരം ലഭിക്കുകയും ഇത് 2000 ജൂലൈ 3-ാം തീയതി നടപ്പിലാക്കുകയും ചെയ്തു. എല്ലാ രൂപതകളിലും ഈ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്ന് 2009 ഓഗസ്റ്റിലെ സിനഡ് ഓർമ്മിപ്പിച്ചു.
2013 ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് വിശുദ്ധ കുർബാനയുടെ നവീകരണവുമായി മുന്നോട്ടു പോകാൻ ലിറ്റർജി കമ്മീഷനോട് നിർദ്ദേശിച്ചു. 2014 ജനുവരിയിലെ സിനഡ് എല്ലാ മെത്രാൻമാരോടും നവീകരണം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ലിറ്റർജി കമ്മീഷനെ അറിയിക്കാൻ ആവശ്യപ്പെട്ടു. ലഭിച്ച നിർദ്ദേശങ്ങളെല്ലാം ലിറ്റർജി കമ്മീഷൻ ക്രോഡീകരിച്ച് 2015 ഓഗസ്റ്റിലെ സിനഡിൽ അവതരിപ്പിച്ചു. കുർബാന തക്സയുടെ നവീകരണത്തെ സംബന്ധിച്ച് എല്ലാ രൂപതകളിലെയും വൈദികരുടെ പ്രതിനിധികളും സന്യസ്ത അൽമായ പ്രതിനിധികളും ദൈവശാസ്ത്ര ആരാധനാക്രമ പണ്ഡിതരും ഉൾക്കൊള്ളുന്ന Syro Malabar Central Liturgical Committee ചർച്ച ചെയ്ത് അഭിപ്രായങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. 2017 ജനുവരിയിലെ സിനഡ് ആവശ്യപ്പെട്ടതനുസരിച്ച് സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റി വീണ്ടും ചർച്ച ചെയ്ത് അഭിപ്രായങ്ങൾ സമാഹരിച്ചു. ഇതിന്റെ എല്ലാം വെളിച്ചത്തിൽ ഒരു ഡ്രാഫ്റ്റ് 2017 ഓഗസ്റ്റിലെ സിനഡിൽ അവതരിപ്പിച്ചു. സിനഡിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ മെത്രാൻമാരുടെ സ്പെഷ്യൽ കമ്മിറ്റി ഡ്രാഫ്റ്റിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി. ഇങ്ങനെ നവീകരിച്ച ഡ്രാഫ്റ്റ് 2019 ജനുവരിയിലെ സിനഡിൽ അവതരിപ്പിച്ചു. ജനുവരിയിലെ സിനഡിൽ അവതരിപ്പിച്ച് പഠനവിധേയമാക്കി. സിനഡിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി സ്പെഷ്യൽ കമ്മിറ്റി ഡ്രാഫ്റ്റിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തി. വീണ്ടും എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അവ നൽകാനായി ഈ ഡ്രാഫ്റ്റ് എല്ലാ മെത്രാൻമാർക്കും അയച്ചുകൊടുത്തു. ലഭിച്ച നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ മെത്രാൻമാരുടെ സ്പെഷ്യൽ കമ്മിറ്റി ആവശ്യമായ തിരുത്തലുകൾ ഡ്രാഫ്റ്റിൽ വരുത്തുകയുണ്ടായി. ഇതുവരെയുള്ള പഠനങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും വെളിച്ചത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയ ഡ്രാഫ്റ്റ് 2020 ജനുവരിയിലെ സിനഡിൽ അവതരിപ്പിച്ചു. സിനഡ് ചില ഭേദഗതികളോടെ ഡ്രാഫ്റ്റ് അംഗീകരിക്കുകയും പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നുള്ള അംഗീകാരത്തിനായി കുർബാന തക്സ അയക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വീണ്ടും മെത്രാൻമാരുടെ special committee major archbishop Mar George ആലഞ്ചേരിയുടെ അധ്യക്ഷതയിൽ കൂടി കുർബാന തക്സ അന്തിമമായി പരിശോധിച്ചു. അതിനുശേഷം 2020 ജൂലൈ 10-ാം തീയതി പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തിനായി കുർബാന തക്സ മേജർ ആർച്ച് ബിഷപ്പ് അയച്ചുകൊടുത്തു. ഇതിന് മറുപടിയായി പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം കുർബാന തക്സ അംഗീകരിച്ച് കൽപ്പന പുറപ്പെടുവിച്ചു. ഏകീകൃത രൂപത്തിൽ കുർബാന അർപ്പിക്കാനുള്ള 1999-ലെ സിനഡ് തീരുമാനവും നവീകരിച്ച കുർബാനക്രമവും താമസം വിന നടപ്പിലാക്കണമെന്ന് സീറോ മലബാർ സഭാ സമൂഹത്തോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ 2021 ജൂലൈ 3-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പിന് കത്തയച്ചു. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന്റെ നിർദ്ദേശപ്രകാരവും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ കൽപ്പന പ്രകാരവും റാസ കുർബാനയുടെയും ആഘോഷപൂർവകമായ കുർബാനയുടെയും സാധാരണ കുർബാനയുടെയും തക്സ പ്രസിദ്ധീകരിക്കുന്നു. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള വത്തിക്കാൻ കാര്യാലയത്തിന്റെ നിർദ്ദേശപ്രകാരവും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ കൽപ്പന പ്രകാരവും റാസ കുർബാനയുടെയും ആഘോഷപൂർവകമായ കുർബാനയുടെയും സാധാരണ കുർബാനയുടെയും തക്സ പ്രസിദ്ധീകരിക്കുകയാണെന്ന് 2021 ഡിസംബർ 8-ന് മാർ തോമസ് ഇലവനാൽ ഇറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.